അടിയന്തരാവസ്ഥ വന്നു, അടിയന്തരാവസ്ഥ വന്നു. എന്താ അടിയന്തരാവസ്ഥ? നമ്മുടെ സഞ്ജയ് ഗാന്ധി സഞ്ജയ് ഗാന്ധി ഉത്തരേന്ത്യയിലെ നഗരങ്ങളായ നഗരങ്ങളിലെല്ലാം പോയി മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് വരിയുടച്ചു, സ്റ്റെറിലൈസേഷൻ നടത്തി. ലക്ഷലക്ഷക്കണക്കായ മുസ്ലിം ചെറുപ്പക്കാരെ അവരുടെ റീപ്രൊഡക്ടിവിറ്റി, അവരുടെ പ്രജനനശേഷി നശിപ്പിച്ചു. ഉത്തരേന്ത്യൻ നഗരങ്ങളിലെ മുസ്ലിം ഗല്ലികളായ ഗല്ലികൾ മുഴുവൻ ബുൾഡോസറുകൾ കൊണ്ട് അടിച്ചു നിരത്തി റിയൽ എസ്റ്റേറ്റ് ലോബികൾക്ക് കൈമാറി. ആ കാലത്ത് അടിയന്തരാവസ്ഥയെയും ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും നെറികെട്ട നിലപാടുകളെയും പിന്തുണച്ച ഇന്ത്യയിലെ ഒരേ ഒരു പ്രസ്ഥാനം അത് മുസ്ലിം ലീഗായിരുന്നു. അതുകൊണ്ടാണ് വാതരോഗം മാറി കിട്ടിയത്, മനസ്സിലാക്കണം. പിന്നെയോ പിന്നെ ബാബരി മസ്ജിദ് പൊളിക്കാൻ വന്നു ആർ എസ് എസുകാര്. നരസിംഹറാവു, കോൺഗ്രസുകാരനായ നരസിംഹറാവു എല്ലാ സഹായം ചെയ്തു കൊടുത്തു. സേട്ട് സാഹിബ് വരെ പറഞ്ഞു ഇതിനെതിർക്കണം. ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാ, മൂപ്പര് പറഞ്ഞു എതിർക്കണം. എന്തു സംഭവിച്ചു? മൂപ്പർക്കും വന്നു വാതരോഗം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഡി കമ്പനിയുടെ മുതലാളി ദാവൂദ്, മൗദൂദി ചാനലിലെ പ്രധാനി ദാവൂദ് കുറച്ചു കാലം മുമ്പേ പ്രസംഗിച്ചതാ. ഇത് ഞാനിതെടുത്ത് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കേരളത്തിലെ വി ഡി സതീശൻ മുതൽ സന്ദീപ് വാര്യർ വരെയുള്ള കോൺഗ്രസ്സുകാരൊന്ന് കേട്ട് മനസ്സിലാക്കാനാ. ഇവരൊക്കെ എല്ലാ കാലത്തും, ദാവൂദിനൊക്കെ എല്ലാ കാലത്തും മതമാണ്, മതമാണ്, മതത്തിന് വേണ്ടി മാത്രമാണ് ഈ ദാവൂദൊക്കെ നിലകൊള്ളുന്നത്. മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയെ കുറിച്ചാ പറയുന്നത്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തില് സഞ്ജയ് ഗാന്ധി എന്താ ചെയ്തത്? മുസ്ലിങ്ങളെ തേടിപ്പിടിച്ച് നശിപ്പിച്ചു എന്നാ പറയുന്നത്. എന്ത്? മുസ്ലിങ്ങളെ തേടിപ്പിടിച്ച്. എല്ലാ കാലത്തും ഇവരൊക്കെ പച്ച വർഗീയത തുപ്പി തന്നെയാ മുന്നോട്ട് പോയത്. ഇതിലൂടെ കേരളത്തിലെ ബോധമുള്ള കോൺഗ്രസ്സുകാര്, ബോധമുള്ള സാധാരണ മുസ്ലിങ്ങള്, ഇവരൊക്കെ തന്നെ തിരിച്ചറിയണം. ഏ ദാവൂദൊക്കെ നിലവിൽ കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നത് സകല ആളുകൾ കേൾക്കാറുണ്ടല്ലോ. ദാവൂദൊക്കെ എല്ലാ കാലത്തും ഇത്തരത്തിൽ തന്നെയാ മുന്നോട്ട് പോയത്. കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഇത്തരത്തിലാ, മുസ്ലിങ്ങൾക്ക് പ്രശ്നമോ എന്ന്. അത് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുമ്പോഴും അതേ സ്വരമാണിപ്പോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സകല ആളുകളും ഒരു കാര്യം മനസ്സിലാക്കണം, ദാവൂദിനും ദാവൂദിന്റെ ഡി കമ്പനിയുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് മതരാഷ്ട്രം തന്നെയാ. ദാവൂദ് ദാവൂദ് മുതലാളിയായിക്കൊണ്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അവരതിനു വേണ്ടിയാണ് നിരന്തരം പണിയെടുത്തോണ്ടിരിക്കുന്നത്. ദാവൂദിനെയൊക്കെ ശക്തമായിട്ട് ബോധമുള്ള സകല ആളുകളും ഒറ്റക്കെട്ടായി നിന്നിട്ട് പ്രതികരിക്കണം. മതേതര മനസ്സുള്ള സകല ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ദാവൂദിനെയൊക്കെ എതിർത്ത് തോൽപ്പിക്കണം. ഇപ്പൊ ഒരുപാട് ആളുകൾ ദാവൂദിനൊക്കെ പിന്തുണയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വി ഡി സതീശൻ മുതൽ സന്ദീപ് വാര്യർ വരെയുള്ള ആളുകൾ മത്സരിക്കുക. സന്ദീപ് വാര്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് ഈ ദാവൂദിനെയൊക്കെ പിന്തുണച്ചിട്ടുള്ള, ഞാനത് വായിച്ചു കേൾപ്പിക്കാം.
മാധ്യമപ്രവർത്തകൻ സി ദാവൂദിന്റെ കൈവെട്ടുമെന്നാണ് സി പി എം ഭീഷണി മുദ്രാവാക്യം മുഴക്കിയിരിക്കുന്നത്. വണ്ടൂർ എം എൽ എ ആയിരുന്ന സി പി എം നേതാവ് കണ്ണൻ നിയമസഭക്കകത്ത് നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗം ചൂണ്ടിക്കാണിച്ചതാണ് ദാവൂദിനോടുള്ള സി പി എം പകയുടെ അടിസ്ഥാനം. കണ്ണൻ ആ പ്രസംഗം നടത്തിയെന്നത് സഭാരേഖകളിൽ ഉള്ളതാണ്, നിഷേധിക്കാനാവില്ല. പണിമുടക്കിന്റെ പേരിൽ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറിയതിനു ശേഷം ഇപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ കൈവെട്ടലാണ് സഖാക്കളുടെ അടുത്ത ഭീഷണി. ഈ ആക്രമിക്കൂട്ടത്തിന്റെ കൈകളിൽ നിന്ന് കേരളത്തെ മോചിപ്പിച്ചേ മതിയാകൂ. ദാവൂദിനെതിരെ സി പി എം ഉയർത്തിയ ഭീഷണി മുദ്രാവാക്യത്തിൽ പ്രതിഷേധിക്കുന്നു. ഹേ, വി എം മുരളീധരൻ പറഞ്ഞതാണ് ഏറ്റവും വലിയ ശരി. സന്ദീപിനെ കുറിച്ച് പുത്തനച്ചി പുരപ്പുറം തോക്കും, താനാണ് ഏറ്റവും വലിയ കോൺഗ്രസ്സുകാരനെന്ന് പ്രഖ്യാപിക്കാനുള്ള പെടാപ്പാടാണ് ഈ പെട്ടോണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഗതികേടാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഗതികെട്ട് കൊണ്ടും ദാവൂദിനെ പോലും ദാവൂദിനെ പോലും പിന്തുണച്ച് രംഗത്ത് വരിക. ഈ ദാവൂദ് കുറച്ച് കാലങ്ങള് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചത് വി ഡി സതീശൻ മുതൽ സന്ദീപ് വാര്യർ വരെയുള്ള സകല കോൺഗ്രസ് നേതാക്കന്മാരും സകല കോൺഗ്രസ് പ്രവർത്തകരും മനസ്സിലാക്കാൻ കൂടിയാണ് നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദാവൂദ് പ്രസംഗിച്ചതെടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിപ്പോ ഇവര് പറയുന്നുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റുകാര് എന്തിനിറങ്ങിയെന്നൊക്കെ. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്ത് തന്നെയായാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച സ്വരാജിനെതിരെ പോലും മൗദൂദികളുടെ അടുപ്പുകൂട്ടി ചർച്ച ഇത്തരത്തിലാ. ഞാനൊരു ഉദാഹരണത്തിനൊന്ന് മുന്നോട്ട് വെക്കാം. ഇടത് ഹിന്ദുത്വക്ക് ഏറ്റ തിരിച്ചടി. എന്ത് തന്നെയായാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച എം സ്വരാജിനെതിരെ ഇറക്കിയിട്ടുള്ള ഒരു പോസ്റ്റാ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരുടെ ലക്ഷ്യം എന്താ? ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയാണ്, വർഗീയ സംവിധാനമാണ് എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് അരയും തലയും മുറയ്ക്ക് സ്വരാജിനെതിരെ രംഗത്തെത്തിയ നമ്മൾ ഈ കാണുന്നത് അതാണ്. അതായത് ഈ പറയുന്ന ദാവൂദിനും ടീമിനും ഈ പറയുന്ന മൗദൂദികൾക്ക് ഒരൊറ്റ ലക്ഷ്യമാണ്. അത് കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിനെ നന്നാക്കലല്ല, അതല്ലെങ്കിൽ എൽ ഡി എഫിനൊപ്പം നിന്ന് എൽ ഡി എഫിനെ നന്നാക്കലല്ല. ഇവർ ആർക്കൊപ്പം നിന്നാലും ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മതരാജ്യമാക്കുക എന്നുള്ളതാ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്താണ് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞതാണ്. മതരാഷ്ട്രവാദം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. ആ ജമാഅത്തെ ഇസ്ലാമിയെയാണ് കോൺഗ്രസ് കേരളത്തിൽ പിന്തുണക്കുന്നത്. അതാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വി ഡി സതീശൻ മുതൽ സന്ദീപ് വാര്യർ വരെ നിരന്ന് നിന്നുകൊണ്ട് ഡി കമ്പനിയുടെ മുതലാളി ഏ പറയുന്ന ദാവൂദിനെ പൊക്കിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത്.
എല്ലാവരും മനസ്സിലാക്കുക, കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചാലും B J P കേന്ദ്രം ഭരിച്ചാലും ഈ പറയുന്ന ദാവൂദൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കോ, മുസ്ലിങ്ങൾക്ക് വേട്ടയാടുന്നു, മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിങ്ങളെ വേട്ടയാടുന്നു. ഇത് സാധാരണ മുസ്ലിങ്ങളെ തിരിച്ചറിയണം. നിങ്ങളുടെയൊക്കെ സമാധാനം തന്നെ കെടുത്തുന്നത് ഈ പറയുന്ന പച്ച വർഗീയവാദികളാ, ഈ പറയുന്ന ദാവൂദും ടീമുമാണ്. നമ്മുടെ കേരളത്തിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ ഇതിലൊരു വലിയ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് നിരന്തരം ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ മൗദൂദികളാ. ഈ മൗദൂദികളെയും വി ഡി സതീശനും സന്ദീപ് വാര്യർ വരെയുള്ള സകല കോൺഗ്രസ്സുകാരും പിന്തുണക്കുന്നു എന്നുള്ളത് ബോധമുള്ള കോൺഗ്രസ്സുകാർ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ഇവരെയൊക്കെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് കേരളത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അവർക്കെതിരെ തന്നെ സംസാരിച്ച് രംഗത്ത് വരണം. ദാവൂദിനെയും ടീമിനെയും വരെ സന്ദീപ് വാര്യർ വരെ പിന്തുണക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ് ഈ സന്ദീപൊക്കെ അധപ്പതിച്ചിട്ടുള്ളത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഈ പറയുന്ന ദാവൂദ് കേരളത്തിലെ ഒരു അപകടം തന്നെയാ. കേരളത്തിൽ വർഗീയത തുപ്പിക്കൊണ്ട് നടക്കുന്ന ഒരു നെറികെട്ടവൻ തന്നെയാണ് ഈ ദാവൂദ്. അതിലൊരു ഒരു തർക്കമാർക്കും തന്നെ വേണ്ട. അവർക്ക് വേണ്ടി, ദാവൂദിന് വേണ്ടിയിട്ട് പല ആളുകൾ വി ഡി സതീശനോടൊക്കെ ചോദ്യം ചോദിക്കാനൊക്കെ മത്സരിക്കുക, പല ആളുകളും ദാവൂദിന് വേണ്ടി സംസാരിക്കുക. ഏ ദാവൂദൊക്കെ എല്ലാ കാലത്തും ഇവിടെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ പറയുന്ന ദാവൂദ് പ്രസംഗിച്ചതിന്റെ ഒരു ചെറിയ ഭാഗം തെളിവാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്. സകലരും തിരിച്ചറിയാ, ദാവൂദിനെയൊക്കെ പിന്തുണച്ച് കോൺഗ്രസ് ഒക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തേക്ക് ഏത് നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവാനാണ് കോൺഗ്രസ് ഒക്കെ ലക്ഷ്യം വെച്ചോണ്ടിരിക്കുന്നത്? ഇനിയും കോൺഗ്രസിൽ ബോധം വെച്ച ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഏ പറയുന്ന ദാവൂദിനെ പിന്തുണച്ചതിനെതിരേക്ക് ശക്തമായിട്ട് പ്രതികരിച്ച് ആ പാർട്ടിയൊക്കെ ഇട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.